ഇന്ത്യയുടെ ഒരു സുഹൃത്ത് രാജ്യമാണ്, സഹോദര രാജ്യമാണ്. അതിനേക്കാൾ ഉപരി ഇന്ത്യയുടെ സംരക്ഷണത്തിൽ കഴിയുന്ന ഒരു രാജ്യവും കൂടിയാണ് ബംഗ്ലാദേശ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഈ രാജ്യം രൂപീകൃതമായത് തന്നെ പാകിസ്ഥാനിൽ നിന്ന് ഇപ്പോൾ ബംഗ്ലാദേശ് എന്നറിയപ്പെടുന്ന പ്രദേശത്തെ മോചിപ്പിച്ചത് തന്നെ ഇന്ത്യൻ സേനയുടെ ഇടപെടൽ കൊണ്ടാണ്. അവിടെ പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ വലിയ അതിക്രമങ്ങൾ നടന്നിരുന്നു. ന്യൂനപക്ഷ സമുദായങ്ങൾക്കും ബംഗ്ലാദേശീയവാദികൾക്കുമെതിരെ വലിയ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടന്നു. ആ രാജ്യത്ത് നിന്ന് ഏതാണ്ട് ഒരു കോടിയോളം ആളുകൾ ഇന്ത്യയിലേക്ക് അഭയാർത്ഥികളായിട്ട് വന്നു. അങ്ങനെ ഒരു നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിലാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി കിഴക്കൻ ബംഗാളിലേക്ക് പട്ടാളത്തെ അയച്ചത്. ആ രാജ്യത്തെ മോചിപ്പിച്ച് അതിന് ബംഗ്ലാദേശ് എന്നൊരു പുതിയ രാഷ്ട്രമാക്കി ഉയർത്തെഴുന്നേൽപ്പിച്ചു. പക്ഷേ അവിടെ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ തകിടം മറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ പട്ടാള വിപ്ലവം ഉണ്ടായി. ബംഗ്ലാദേശിൻ്റെ രാഷ്ട്രപിതാവ് എന്ന് പറയാവുന്ന ഷെയ്ഖ് മുജിബുർ റഹ്മാനെയും കുടുംബാംഗങ്ങളെയും കൂട്ടക്കൊല നടത്തി. അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ അംഗങ്ങളായിരുന്ന ആളുകളെ പലരെയും വധിച്ചു, ബാക്കിയുള്ളവരെ ജയിലിലടച്ചു. വളരെ കാലം പട്ടാള ഭരണമായിരുന്നു. പിന്നീട് സിവിലിയൻ ഭരണം അവിടെ പുനഃസ്ഥാപിച്ചു. ആദ്യം ബീഗം ബീഗം ഖാലിദ സിയ പ്രധാനമന്ത്രിയായി, പിന്നീട് ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രിയായി. വീണ്ടും അഞ്ച് കൊല്ലത്തിന് ശേഷം ഖാലിദ തന്നെ വീണ്ടും അധികാരത്തിൽ വന്നു. അതിനുശേഷം വീണ്ടും കഴിഞ്ഞ പതിനഞ്ച് കൊല്ലത്തോളമായിട്ട് ഷെയ്ഖ് ഹസീനയുടെ ഭരണമാണ് അവിടെ നിലനിൽക്കുന്നത്. ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടി പോലെയാണ് ബംഗ്ലാദേശിലെ അവാമി ലീഗ്. രണ്ട് കാരണം കൊണ്ട്. ഒന്നാമത്, ഇതൊരു മതേതര സംവിധാനമാണ്. അതിൽ മുസ്ലിങ്ങളുമുണ്ട്, അമുസ്ലിങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, സൂക്ഷ്മ ന്യൂനപക്ഷം എന്ന് പറയാവുന്ന ബുദ്ധമതക്കാർ. ചിറ്റഗോങ് മേഖലയിൽ കുറേ ബുദ്ധമതക്കാരുണ്ട്, അവർ ഗോത്രവർഗ്ഗക്കാരാണ്. ഇവരൊക്കെ പാകിസ്ഥാനായിരുന്ന കാലത്ത് വലിയ പീഡനം അനുഭവിച്ചവരാണ്. ഇപ്പോഴും ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി, അതായത് ഖാലിദ സിയയുടെ പാർട്ടി ഭരിക്കുമ്പോൾ വീണ്ടും വലിയ വിവേചനവും പീഡനവും അനുഭവിക്കുന്നവരാണ്. അത് വെച്ച് നോക്കുമ്പോൾ അവാമി ലീഗാണ് ഭേദം എന്നുള്ളതുകൊണ്ട് ഇവരൊക്കെ ഈ ന്യൂനപക്ഷ സമുദായങ്ങളൊക്കെ അവാമി ലീഗിനെ പിന്തുണയ്ക്കുന്നവരാണ്. ആ മുജീബ് റഹ്മാനാണെങ്കിലും മകൾ ഷെയ്ഖ് ഹസീനയാണെങ്കിലും ന്യൂനപക്ഷങ്ങളോട് പൊതുവെ അനുഭാവമുള്ളവരായിരുന്നു. അങ്ങനെ ഒരു രാഷ്ട്രീയ സാമുദായിക പരിസരം ആ പാർട്ടിക്കുമുണ്ട്. പിന്നെ ബംഗ്ലാദേശീയതയുമായി ബന്ധപ്പെട്ട ഒരു പാർട്ടിയാണ് അവാമി ലീഗ്. അവരാണല്ലോ അവിടെ സ്വാതന്ത്ര്യ സമരം നടത്തിയതും പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുത്തു. നേരെ മറിച്ച് അതിനോട് വിപരീതമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന, പാകിസ്ഥാനോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന ഒരു പാർട്ടിയാണ് ഈ ബി എൻ പി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി. അതിൻ്റെ നേതാവാണ് ഖാലിദ സിയ. ഇവർക്ക് പിന്തുണ കൊടുക്കുന്നത് പാകിസ്ഥാനിൽ അതിലും ന്യൂനപക്ഷമായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയാണ്. നമ്മുടെ രാജ്യത്ത് വലിയ സമാധാന പ്രേമികളായിട്ടും ആ മതേതരത്വത്തിൻ്റെ ബ്രാൻഡ് അംബാസഡർമാരായിട്ടൊക്കെ അഭിനയിച്ച് നടക്കുന്ന അഭിനയിച്ച് നടക്കുന്ന വാക്ക് അടിവരയിട്ട് ഞാൻ പറയും, അഭിനയിച്ച് നടക്കുന്ന ഒന്നാം തരം മതഭ്രാന്തന്മാരായ, മതമൗലികവാദികളായ, മത തീവ്രവാദികളായ, മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിക്കാരാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഈ ഈ പൊറാട്ട് നാടകത്തിൻ്റെ തിരക്കഥയും സംഭാഷണവും എഴുതി സംവിധാനം ചെയ്തിട്ടുള്ളത്. പുറമേക്ക് കാണുന്ന വിദ്യാർത്ഥികളെയാണ്, ഈ രംഗത്ത് അഭിനയിക്കുന്നത് വിദ്യാർത്ഥികളാണ്. അതിന് പരസ്യമായ നേതൃത്വം കൊടുക്കുന്ന വിദ്യാർത്ഥി സംഘടനകളും വിദ്യാർത്ഥികളുടെ ഒരു ഏകോപന സമിതിയുമാണ്.
അതിൻ്റെ തൊട്ട് പിന്നിൽ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുണ്ട്. പക്ഷേ ഇതിൻ്റെ തിരക്കഥാ സംഭാഷണം സംവിധാനം ചെയ്തിട്ടുള്ളത് തീർച്ചയായിട്ടും ജമാഅത്തെ ഇസ്ലാമിയാണ്. അവരുടെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്ന പാകിസ്ഥാൻ, പാകിസ്ഥാൻ്റെ ചാരസംഘടനയായിട്ടുള്ള I S I, ഒരുപക്ഷെ അമേരിക്കയുടെ സഹായവും ഉണ്ടായേക്കാം. sheikhhasina നയിക്കുന്ന സർക്കാരിനെ അസ്ഥിരപ്പെടുത്തേണ്ടത്. ബംഗ്ലാദേശ് സമീപകാലത്ത് ആ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറിയ ഒരു രാജ്യമാണ്. ഈ കഴിഞ്ഞ കൊറോണ കാലത്ത്, അതിന് മുമ്പുള്ള സാമ്പത്തിക മാന്ദ്യം മുതൽക്ക് ഇങ്ങോട്ട് പാകിസ്ഥാൻ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു. ഇപ്പോഴും പ്രതിസന്ധിയിലാണ്. ഒരു കിലോ ഏത്തപ്പഴത്തിന് അഞ്ഞൂറ് രൂപ കൊടുക്കണം പാകിസ്ഥാനിൽ. ഒരു കിലോ ആട്ടയ്ക്ക് വേണ്ടിയിട്ട് അയൽവാസികൾ തമ്മിൽ ശാരീരികമായിട്ട് ഏറ്റുമുട്ടുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്ര ദയനീയമായ അവസ്ഥയിലായിരുന്നു പാകിസ്ഥാൻ. ഇപ്പോഴും അതിൽ നിന്ന് കരകയറിയിട്ടില്ല. നമ്മുടെ തൊട്ട് അയൽരാജ്യമായ ശ്രീലങ്കയിൽ നമ്മൾ കണ്ടതാണ് വലിയ കലാപം, ഭക്ഷണത്തിന് വേണ്ടിയുള്ള കലാപം, ജീവിക്കാൻ മാർഗ്ഗമില്ലാത്ത ഉണ്ടായ കലാപം. ബംഗ്ലാദേശിലുണ്ടായിട്ടുള്ള അങ്ങനെയല്ല. ബംഗ്ലാദേശ് സാമ്പത്തികമായിട്ട് സമീപകാലത്ത് അഭിവൃദ്ധി പ്രാപിച്ച ഒരു രാജ്യമാണ്. ബംഗ്ലാദേശിലെ ആളോഹരി വരുമാനം വർദ്ധിച്ചു, അവരുടെ വിദേശത്തേക്കുള്ള കയറ്റുമതി വർദ്ധിച്ചു. ബംഗ്ലാദേശിലുണ്ടാക്കുന്ന തുണിത്തരങ്ങൾക്ക് ലോക വിപണിയിൽ തന്നെ വലിയ മാർക്കറ്റുണ്ട്. നമ്മൾ ആ യൂറോപ്പിലോ അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ഏഷ്യയിലൊക്കെ പ്രധാനപ്പെട്ട ഷോപ്പിംഗ് മാളുകളിൽ പോയാൽ മെയ്ഡ് ഇൻ ബംഗ്ലാദേശ് എന്ന് പറഞ്ഞ സാധനങ്ങൾക്ക് പ്രത്യേക വിപണിയുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് അഭിവൃദ്ധി പ്രാപിച്ചു. പിന്നെ ഈ മൈക്രോ ഫിനാൻസിങ് അത് വളരെ ഫലപ്രദമായിട്ട് നടപ്പാക്കിയ ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. അങ്ങനെ രാഷ്ട്രീയ സ്ഥിരതയും സാമ്പത്തിക അഭിവൃദ്ധിയും പ്രാപിച്ച ബംഗ്ലാദേശിനെ പഴയ അവസ്ഥയിലേക്ക്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ അവസ്ഥയിലേക്ക് കൊണ്ടുപോകാമെന്നുള്ള ഒരു വലിയ ചരിത്രപരമായ ദൗത്യമാണ് ഈ വഞ്ചകന്മാരായിട്ടുള്ള ജമാഅത്ത് ഇസ്ലാമിക്കാർ ചെയ്തിട്ടുള്ളത്. അവരാണ് ഈ സമരത്തിൻ്റെ, ഈ കലാപത്തിൻ്റെ എന്താണ് സൂത്രധാരന്മാർ എന്ന് പറയാനായിട്ട് എനിക്ക് യാതൊരു മടിയില്ല. മാത്രവുമല്ല, ഈ സംഭവം ഉണ്ടായപ്പോൾ തൊട്ട് നമ്മുടെ മീഡിയ വൺ ചാനലിലെ ബുദ്ധിജീവികൾ, അടുപ്പൂട്ടി ചർച്ച നടത്തുന്ന ആളുകൾ, പ്രത്യേകിച്ച് സി ദാവൂദ്, അദ്ദേഹം അനുഭവിക്കുന്ന ഒരു ആഹ്ലാദ അനുഭൂതി, അദ്ദേഹം അനുഭവിക്കുന്ന നിർവൃതി, അദ്ദേഹത്തിൻ്റെ മുഖത്ത് കണ്ട ഒരു സോഷ്യലിസ്റ്റ് ദീപ്തി എന്ന് പറയുന്ന ചെറിയൊരു കാര്യമല്ല. ഇവരെ ഓരോരുത്തരും ഇങ്ങനെ സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യേ എന്ന രീതിയിലാണ് ഈ പ്രശ്നത്തെ അഭിമുഖീകരിക്കുന്നത്. അതിൻ്റെ എല്ലാ ബുള്ളറ്റിനും അങ്ങനെ തന്നെയാണ്. sheikhhasina വലിയൊരു ഏകാധിപതിയായിരുന്നു. അവർ തെരഞ്ഞെടുപ്പ് ജയിച്ച് അധികാരത്തിൽ വന്നാൽ അല്ലാണ്ട് ഓട് പൊളിച്ച് സൻസദ് ഭവനിൽ വന്നാൽ, ആ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് അധികാരത്തിൽ വന്ന sheikhhasina ഒരു വലിയ ഏകാധിപതിയായിരുന്നു. ഈ ഗുണ്ടായിസം കാണിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിക്കാർ സ്വാതന്ത്ര്യ സമര സേനാനികളുമാണെന്നാണ് ഇവരുടെ ഭാഷ്യം. ആ ഓരോരുത്തർക്കും ഏത് വാർത്തയും അവരവരുടേതായ രീതിയിൽ അഭിമുഖീകരിക്കാനും അതിന് പറ്റിയ രീതിയിൽ വാർത്ത കൊടുക്കാനൊക്കെ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇവർ പറയുന്നത് ശുദ്ധ തോന്നിവാസമാണെന്നല്ല, തെമ്മാടിത്തരമാണ്, തല്ലുള്ളിത്തരമാണ്. സത്യത്തിൽ അങ്ങനെയല്ല. ആ രാജ്യത്തെ അഭിവൃദ്ധിയിലേക്ക് നയിച്ച അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കും ആത്മവിശ്വാസത്തോടി ആത്മാഭിമാനത്തോടി ജീവിക്കാനുള്ള സൗകര്യവും സാഹചര്യവും ഉണ്ടാക്കിയ ഒരു ഭരണാധികാരിയാണ് sheikhhasina. പിന്നെ സ്വിറ്റ്സർലൻഡിലുള്ള പോലെ അല്ലെങ്കിൽ ജർമ്മനിയിലോ ഫ്രാൻസിലോ ഒക്കെ ഉള്ള പോലെ ജനാധിപത്യം പൗരാവകാശങ്ങളൊന്നും നമുക്ക് ബംഗ്ലാദേശിൽ പ്രതീക്ഷിക്കാൻ പറ്റില്ല. ജമാഅത്ത് ഇസ്ലാമിക്കാരുടെ മാതൃഭൂമിയായിട്ടുള്ള അവരുടെ മാതൃനാടായിട്ട് അവർ കണക്കാക്കിയിട്ടുള്ള പാകിസ്ഥാനിൽ എന്ത് ജനാധിപത്യമുള്ളത്?
അല്ലെങ്കിൽ അവിടെ എന്ത് പൗരാവകാശങ്ങളുള്ളത്, അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് അവിടെ എന്ത് സംരക്ഷണമുള്ളത്, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ബംഗ്ലാദേശ് വളരെ ഭേദമായിരുന്നു. ബംഗ്ലാദേശ് സ്വിറ്റ്സർലൻഡായിരുന്നില്ല, സ്വീഡനോ ഫിൻലൻഡൊന്നും ആയിരുന്നില്ല. അങ്ങനെ ആവാനും പറ്റുകയില്ല, അവർക്ക് ഒരുപാട് പരിമിതികളുണ്ട്. എങ്കിൽ പോലും പൗരാവകാശങ്ങളൊക്കെ ഒരു പരിധി വരെ സംരക്ഷിച്ച രാജ്യം തന്നെയായിരുന്നു ബംഗ്ലാദേശ്. അവിടെ അഞ്ചു കൊല്ലത്തിലൊരു തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു, അത് ചെറിയ കാര്യമൊന്നുമില്ല. അങ്ങനെ ഒരു രാജ്യത്തെ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിക്കുമ്പോൾ നമ്മുടെ കേരളത്തിലടക്കം കുറേ ബുദ്ധിജീവികൾ സന്തോഷിക്കും, ലാത്തിരി പൂത്തിരി കമ്പിത്തിരിയൊക്കെ മേടിച്ച് കത്തിക്കും. ഇത് ജനാധിപത്യത്തിൻ്റെ വമ്പിച്ച വിജയമെന്നൊക്കെ പറയുന്നത് ശുദ്ധ തല്ലുള്ളിത്തരാണ്. തല്ലുള്ളിത്തരം എന്നുള്ള വാക്കല്ലാതെ മലയാളത്തിൽ സഭ്യമായ വാക്കുകൾ എനിക്ക് വേറൊന്നും തോന്നുന്നില്ല. അപ്പോൾ ഇത് മൗദൂദികൾക്ക് മാത്രമേ ഈ കാര്യത്തിൽ സന്തോഷിക്കാൻ പറ്റുള്ളൂ. ആ മനുഷ്യാവകാശങ്ങളെ വിലമതിക്കുന്ന അല്ലെങ്കിൽ ജനാധിപത്യ മൂല്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും വിശ്വാസമുള്ള ഒരാൾക്കും ബംഗ്ലാദേശിൽ നടന്ന അട്ടിമറിയെ ഒരു തരത്തിലും ന്യായീകരിക്കാനോ അതിനെ സാധൂകരിക്കാനോ എന്താണ് നീതീകരിക്കാനോ പറ്റുകയില്ല. എങ്ങനെ ബംഗ്ലാദേശ് ഇനി പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വരും എന്നെനിക്കറിയില്ല. വലിയ കലാപമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അവാമി ലീഗിൻ്റെ നേതാക്കന്മാർക്കും മന്ത്രിമാർക്കും അവരുടെ വീടുകൾക്കും പിന്നെ അവിടുത്തെ എന്താണ് ദുർബലരായ ഹിന്ദു ന്യൂനപക്ഷത്തിനും എതിരായി നടക്കുന്ന കലാപം. എന്നിട്ട് ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ ഫോട്ടോ ഇട്ടിട്ട് ആ ബംഗ്ലാദേശിലെ ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് കാവൽ നിൽക്കുന്ന മുസ്ലിങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്തൊരു തോന്നിവാസമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇവർ സംരക്ഷണം കൊടുത്തിട്ടാണ് ഇത്രയധികം ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടത്. ഈ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കുന്ന അതേ ആളുകൾ തന്നെ ഫോട്ടോഗ്രാഫർ മാറ്റി കഴിഞ്ഞിട്ട് അത് കത്തിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ശുദ്ധ തല്ലുള്ളിത്തരമാണ്. നമ്മുടെ നാട്ടിലെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള മാർഗ്ഗമാണ്. അതുപോലെ ഒരാൾ ഒരു പള്ളിയിൽ നിന്നിട്ട് അല്ലെങ്കിൽ ഏതോ ഒരു സ്ഥലത്ത് നിന്നിട്ട് മൈക്ക് വഴി അനൗൺസ് ചെയ്യണം, ഹിന്ദുക്കളുടെ ആരാധനകൾ തകർക്കരുത്, അവർക്ക് സ്വത്ത് നാശം വരുത്തരുത്, ആരും ഉപദ്രവിക്കരുത് എന്ന് അനൗൺസ് ചെയ്യാണ്. ഇത് ഈ ഈ ആവശ്യത്തിന് വേണ്ടി എടുത്താണ്. നമ്മുടെ നാട്ടിലെ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ ആവശ്യത്തിന് വേണ്ടി. ഒരു പക്ഷേ പശ്ചിമ ബംഗാളിൽ ഷൂട്ട് ചെയ്ത് പോലും ആകാം, ബംഗ്ലാദേശാണെന്നുള്ള അതിനകത്ത് ഒരു ഉറപ്പില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ദുഷ്പ്രചരണങ്ങൾ നടത്തി ഈ സമരക്കാർ എന്ന് പറയുന്നവർ വലിയ സ്വാതന്ത്ര്യ സമര സേനാനികളാണ്. ഷെയ്ഖ് ഹസീനയും അവാമി ലീഗും ഒക്കെ വളരെ കൊള്ളരുതാത്തവരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്. ഇത് മാത്രമല്ല, ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുകയാണെന്നാണ് ഇവർ പറയുന്നത്. സംരക്ഷിച്ച് സംരക്ഷിച്ച് ഇപ്പോൾ എത്ര ആൾ മരിച്ചു, എത്ര ഹിന്ദുക്കളുടെ കട കമ്പോളങ്ങൾ കമ്പോ കൊള്ളയടിക്കപ്പെട്ടു, എത്ര പേരെ ആ ദേവോദരപ്പിച്ചു, എത്ര പേരെ കൊലപ്പെടുത്തി, ഇതിനൊക്കെ വല്ല കണക്കൂട്ടും. ഇങ്ങനെയുള്ള ഗുണ്ടായിസമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര നാൾ തുടരും എന്ന് നമുക്കറിയാൻ പറ്റില്ല. എഴുപത്തൊന്നിന് മുമ്പത്തെ അവസ്ഥയിലേക്ക് കൊണ്ടുപോകും എന്നും ഈ സന്ദർഭത്തിൽ പറയാൻ നിവൃത്തിയില്ല.